പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ മനുഷ്യനെ കണ്ടോ? കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങര ഹാർബറിന് സമീപം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നിലയിൽ കണ്ടെത്തിയ ഒരു മനുഷ്യനാണ്. ഭക്ഷണം പോലും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും കടത്തിണ്ണയിൽ കിടന്നുറങ്ങുകയും ചെയ്ത ഈ മനുഷ്യനെ സമീപത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലെ വനിതകൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ടു മനസ്സിലാക്കി ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശേട്ടനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഗണേശേട്ടൻ സ്ഥലത്തെത്തി ആ വയോധികന് ഭക്ഷണവും വെള്ളവും നൽകി. പിന്നീട് അദ്ദേഹത്തെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. തമിഴ്നാട് നാഗർകോവിൽ സ്വദേശി മേഘവർണ്ണനാണ് താനെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. എന്നാൽ ബന്ധുക്കളെക്കുറിച്ചോ മറ്റു കാര്യങ്ങളോ അദ്ദേഹത്തിന് അറിയില്ല. നാളുകളായി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയ ഗണേശേട്ടൻ അദ്ദേഹത്തെ കൊല്ലം ജില്ലയിലെ തേവലക്കരയിൽ പ്രവർത്തിക്കുന്ന കാർമേൽ സ്നേഹനിലയത്തിലെത്തിച്ചു. മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങൾ മാറ്റി താടിയും മുടിയും കളഞ്ഞു പുത്തൻ ഉടുപ്പുകളും ധരിപ്പിച്ച് അദ്ദേഹത്തിനെ വൃത്തിയാക്കി. ഇനി ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും വരുന്നത് വരെ അദ്ദേഹത്തിന് ഇവിടെ കഴിയാം. ഇനി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തു അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും അദ്ദേഹത്തിനെ കാണുവാൻ കഴിയട്ടെ എന്നുള്ള ആ വലിയ ദൗത്യം. നമ്മുടെ മുമ്പിൽ ഇതുപോലെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന, ഭക്ഷണം കഴിക്കാതെയും വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്നവരെയും കണ്ടു കഴിഞ്ഞാൽ മുഖം തിരിച്ചു പോവാതെ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു നൽകുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. അതിനൊരു മാതൃകയാകട്ടെ നമ്മുടെ ഗണേശേട്ടൻ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. വീണ്ടും സ്നേഹനിലയത്തിലേക്ക് ഒരു പ്രിയപ്പെട്ടവനെ കൊണ്ട് നമ്മുടെ ഗണേശേട്ടൻ കടന്നു വന്നിരിക്കുകയാണ്. ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നമ്മുടെ കുരിശടിക്ക് സമീപം വഴിയോരക്കാഴ്ചയായി വഴിയോരത്ത് കിടന്നുറങ്ങിയിരുന്ന ഒരു മനുഷ്യനെ ഏറ്റെടുത്ത് സ്നേഹനിലയത്തിലേക്ക് പോലീസിന്റെ ശുപാർശയോടെ വീണ്ടും ഗണേശേട്ടൻ എത്തിച്ചിരിക്കുകയാണ്. വീണ്ടും ഒരു മനുഷ്യനെ കൂടി ജീവിതത്തിലേക്ക് നടത്തുവാനുള്ള പ്രയാണത്തിൽ ഗണേശേട്ടന് എല്ലാവിധ അനുഗ്രഹങ്ങളും തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു ചെറുതായിട്ട് ഒത്തിരി കൂടുമ്പോൾ.
ഗണേശേട്ടൻ കൊണ്ടുവന്ന പുതിയ അതിഥിയുടെ രൂപം നമ്മൾ കണ്ടതാണല്ലോ. അദ്ദേഹം തന്നെ നമ്മുടെ ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് വൃത്തിയാക്കി സേവൊക്കെ ചെയ്ത് ഈ ഈ രൂപത്തിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ നമ്മളെ പോലെ തന്നെ ആക്കിയിരിക്കുകയാണ്. എല്ലാ അഭിനന്ദനങ്ങളും.
ശരി.